കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ അണ്ണൻ തമ്പിയാണെന്ന് കമ്പം M L A N Ramakrishnan. D M K Upputhara local committee office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനവും നടന്നു.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങളെ രണ്ട് ചേരിയിലാക്കാനാണ് മോദി സർക്കാരിന്റെ ശ്രമം. എന്നാൽ കേരള ജനതയും തമിഴ്നാട് ജനതയും അണ്ണൻ തമ്പിമാരെ പോലെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും കമ്പം എം എൽ എ എൻ രാമകൃഷ്ണൻ പറഞ്ഞു. D M K Upputhara local committee ഓഫീസിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
இந்தியாவிற்கு முன்னோடி கேரளாவும் தமிழ்நாடும் இணைந்து ஒரே மையத்தில் ஒரே கோட்டில் செயல்பட்டுக் கொண்டிருக்கின்றார்கள். நாம் அண்ணன் தம்பிகளாக, சகோதரர்களாக, பாசமிக்க நேசமிக்க உறவுகளாக வாழ்வோம். இரு மாநிலங்களும் வளம் பெறட்டும் என்று வாழ்த்தி விடைபெறுகின்றேன்.
ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. ഉപ്പുതറ ടൗണിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറി ടി എസ് ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന committee in charge V K Muhammad Asif, ജില്ലാ secretary K K Janardhanan, K Sajeev, A P Pramod, C Rajesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Kattappana.